Hi hello welcome back. ഇന്നത്തെ പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചെറിയൊരു മോട്ടിവേഷൻ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ചെറുതെന്ന് വെച്ചാൽ എനിക്കറിയുന്നൊരു കാര്യം പറഞ്ഞു തരാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് കുറേ എന്താ പറയുക, ഈ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കണം, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ആയാലും. അപ്പോൾ എന്തെങ്കിലും കണ്ടപ്പോൾ എന്തെങ്കിലും മനസ്സിലായെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഞാൻ തമ്മിലിട്ടത് ഒരു മഹാന്റെ ഒരു വാ വാചകമാണ്. അത് എനിക്കും സംഭവം ആദ്യം കണ്ടപ്പോൾ മനസ്സിലായിട്ടൊന്നുമില്ലേനു. അത് ഞാൻ കാണുന്നത് ഒരു പത്രക്കുറിപ്പായിട്ടാണ് കാണുന്നത്, വിശപ്പുള്ളവരാകൂ ആണ്. അപ്പോൾ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താട്ടോ അത് കണ്ടത്. അപ്പോൾ ഇത് ഞങ്ങളെ ക്ലാസ് റൂമിൽ ഒട്ടിച്ച് വെച്ചേക്കാ ചുമരുമേ, അതും വാതിൽക്കൽ തന്നെയായിരുന്നു. ഞാനെന്ന് ക്ലാസ് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും കാണലുണ്ട്. ഹെഡിങ് മാത്രം വായിക്കും, വിശപ്പുള്ളവരാകൂ. അതിൻ്റെ എന്താ അതിൻ്റെ സംഭവം, എൻ്റെ അടിയിൽ എന്താന്ന് ഇതുവരെ അതുവരെ വായിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു ദിവസമാണ് ഞാൻ വിചാരിച്ചു വിശപ്പുള്ളവരെ, അപ്പം നമ്മൾ വിശപ്പ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മെയിനായിട്ട് ചിന്തിക്കുക ഭക്ഷണം അല്ലേ, അപ്പോൾ ആ ഒരു കാര്യം. പക്ഷെ എനിക്ക് ആ സമയത്തൊക്കെ ഭക്ഷണം ഭയങ്കര എന്താ പറയുക അലർജി, കഴിക്കാൻ ഭയങ്കര മടിയൊക്കെ ഉള്ളതായതുകൊണ്ട് ഞാൻ ആ കാര്യമില്ലാതെ മൈൻഡ് ചെയ്തില്ല. അതിലൊരു ദിവസം എൻ്റെ ഫ്രണ്ട് വന്ന് കണ്ടു ചോദിച്ചു, നെസ്ലാനി അത് വായിച്ചു നോക്കി ചോദിച്ചു എന്നോട്. അതിൽ ഞാൻ പറഞ്ഞു ഇല്ല. അപ്പം എന്ത് ചോദിച്ചു, ഒന്ന് വായിച്ചു നോക്കോണ്ടി, ഇത് നമ്മൾ നമ്മൾ നേടിയതൊന്നും നമ്മളിപ്പോൾ എസ് എൽ സി ആയി, നമ്മൾ നമുക്ക് എസ് എൽ സി വലിയ സംഭവമാണ് നമ്മളത് കാണുന്നത്, പഠിക്കാൻ ഒരുപാടുണ്ട്, അങ്ങനെ ഇതൊന്നും ഒന്നുമില്ല, ഇനി ഒന്ന് വായിച്ചു നോക്കൊണ്ട് പറഞ്ഞു. അതിലെന്നെ വായിച്ചു. ആ വായിച്ചപ്പോൾ എന്താണ് സംഭവം, വിശപ്പുള്ളവരാകൂ. അതെന്ത് എന്തിനാന്നറിയോ വിശപ്പ് വേണ്ടത്? അറിവിന്. നമുക്ക് അറിവ് എത്ര കിട്ടിയാലും അത് മതിയായിട്ടില്ല, ഇനിയും വേണം, എനിക്ക് ഇനിയും വേണം. ഞാൻ എനിക്ക് വിശ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വിശപ്പില്ല, നമ്മൾ വിശന്നാൽ നമുക്ക് ഇനിയും വേണം, ഭക്ഷണം അങ്ങനെ കഴിക്കല്ലേ, എനിക്ക് മാറിയിട്ടില്ല, ഇനി വിശപ്പ് മാറിയിട്ടില്ല, എനിക്ക് ഇനിയും ഭക്ഷണം വേണം പറഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും കഴിക്കൂലേ. അപ്പം അതേമാതിരിയാണ് നമ്മൾ ഈ അറിവിന് വേണ്ടിയിട്ട് നന്നായിട്ട് വിശപ്പുള്ളവരാകണം. നമ്മൾ ഓരോ ചെറിയ പേപ്പർ തുണ്ട് പോലും വെറുതെ കളയരുത്, അതിലും ചെറിയൊരു അറിവ് ഒളിഞ്ഞിരിപ്പുണ്ടാവും. അപ്പം അതും കൂടി നമ്മൾ വായിച്ചെടുക്കണം. അതുപോലെ ഞാൻ ഇപ്പം എനിക്ക് ഈ സർട്ടിഫിക്കറ്റ് കിട്ടി, എനിക്ക് ഇത് മതി, ഞാൻ മുന്നോട്ട് പോണില്ല, അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കരുത്. എന്തായാലും നമ്മളിപ്പോൾ വീട്ടമ്മയാണെങ്കിലും ഇരുന്നും നമ്മളിപ്പോൾ വീട്ടിലാണെങ്കിലും ഒരു വീട്ടു ജോലി, അങ്ങനെ കുക്കിങ്, അതൊക്കെ ഒരു അറിവാണ്. അപ്പം ഓരോ വെറൈറ്റി വെറൈറ്റി പഠിക്കുക, വെറൈറ്റി ഭക്ഷണങ്ങൾ ഉണ്ടാക്കി നോക്കുക, അപ്പം അതൊക്കെ എടുക്കുന്നത് അതൊക്കെ അറിവാണ്. ഈ ഒരു എഞ്ചിനീയർ ആവുക ഡോക്ടർ ആവുക മാത്രമൊന്നല്ല, അതുപോലെ സയൻറ്റിസ്റ്റ് അതൊന്നല്ല, എല്ലാം ഓരോ ചെറിയ അറിവും ഓരോന്നിനും ഓരോന്നിനായിട്ടുള്ള പ്രാധാന്യമുണ്ട്. നമ്മൾ ഓരോ കാര്യത്തിലും ഇപ്പം നമ്മൾ വിചാരിച്ചു ആ എൻ്റെ കല്യാണം കഴിഞ്ഞു, ഇനി എനിക്ക് പഠിക്കണ്ട, എനിക്കിത് മതി, അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കരുത്. ഇപ്പം കല്യാണം കഴിഞ്ഞാൽ തന്നെ ഒരുപാട് പേര് പഠിക്കണവരുണ്ട്. ഏത് ഒരു നമ്മൾ ഈ ഒരു അറിവ് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ ടീച്ചറാവുക, അതുപോലെ ഡോക്ടർ ആവുക എന്നൊക്കെയാണ്. പക്ഷെ അതൊന്നുമല്ല, അതിനപ്പുറത്തേക്ക് നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞാൽ തന്നെ എന്താ പറയുക, കുക്കിങ്. ഇപ്പോൾ ഒരുപാട് പേർക്ക് കുക്കിംഗ് ഒന്നും അറിയുണ്ടാവില്ല. അപ്പോൾ ഈ അറിയാത്ത കാര്യം നമ്മൾ അറിയാൻ വേണ്ടി ശ്രമിക്കുക, അതാണ് ഒരു അറിവുണ്ടാവുക. അപ്പോൾ അതിപ്പോൾ കുക്കിംഗ് ആവട്ടെ, ഇനിയിപ്പോൾ പഠിച്ചാൽ നമുക്കിപ്പോൾ ഡിഗ്രി പ്ലസ് ടു കഴിഞ്ഞിട്ടാണെങ്കിൽ ഡിഗ്രി പഠിക്കുക, അതിന് കഴിയുന്നവർ അങ്ങനെ പഠിച്ചു നോക്കുക. ഒന്നുമല്ല എഞ്ചിനീയറോ ഡോക്ടറോ ആവാനല്ല, നമുക്ക് സമൂഹത്തിൽ നമുക്കായിട്ട് ഉള്ളിലുള്ള എനിക്കതൊക്കെ അറിയാം, മറ്റുള്ളവരുടെ എങ്ങനെ തരണം ചെയ്യാം, ഓരോ പ്രശ്നം വരുമ്പോഴും നമുക്ക് ഓരോ നമുക്കൊരു കോൺഫിഡൻറ്റ് ഉണ്ടാവും അല്ലേ, നമുക്ക് ഓരോ അറിവുണ്ടാകുമ്പോഴും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ തയ്യൽ പഠിക്കുക. അപ്പോൾ വീട്ടിൽ നിന്നാണ്ടാണെങ്കിലും ഇപ്പോൾ നമുക്ക് പോയങ്ങാണ്ട് അതൊരു അറിവുണ്ടാകലാണല്ലേ. അത് പഠിച്ചാൽ തന്നെ നമുക്ക് അറിയുള്ളൂ, അല്ലാത്തവർക്കൊന്നും ആവശ്യം നമ്മളറിയില്ലല്ലോ, നമ്മളത് അറിയാത്തവർക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതൊരു അറിവാണ്. അതുപോലെ അതിനൊക്കെ കടയിൽ നിന്നൊക്കെ കൊണ്ടുവരുമ്പോൾ അതൊന്നും കളയരുത്. അപ്പോൾ ഒരു പരസ്യമാണെങ്കിൽ പോലും, കാരണം ആ ഒരു പരസ്യത്തിന്മേൽ എന്ത് ബൈക്കോ കാറോ എന്താവട്ടെ പരസ്യമാണെങ്കിൽ നമുക്ക് ആ കാറിൻ്റെ പേര് മനസ്സിലാക്കാൻ പറ്റൂലേ. അപ്പോൾ അതൊരു അറിവാണല്ലേ. ഇപ്പം നമുക്ക് റോഡിൽ കൂടെ പോകണ എല്ലാ വാഹനത്തിൻ്റെ പേരും കാറ കാറിന് പല വെറൈറ്റീസും ആണല്ലേ. പക്ഷെ നമുക്ക് കാണുന്നൊക്കെ കാറാണ്, പക്ഷെ അതിനൊക്കെ ഓരോ പേരുണ്ട്. അപ്പോൾ അതൊക്കെ അറിയണത്, അതൊക്കെ അറിയാന്ന് പറയുന്നത് തന്നെ ഒരു അറിവാണല്ലേ നമുക്ക്. മറ്റല്ല നമുക്കൊരു ഓരോ സംഭവം നമുക്ക് പറയുമ്പോഴല്ലേ അത് എനിക്ക് അതറിയാം, ഒരു വെറൈറ്റി എന്താ പറയുക, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതാണ്, നമ്മൾ ഒന്നും നമ്മൾ മതിയാക്കരുത്. അതിന് പഠനത്തിന് അറിവിനൊന്നും ഏജോ കാര്യമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. നമ്മളിപ്പോൾ വീട്ടിലിരിക്കുകയാണെങ്കിലും പത്രം വായിക്കുക, ലോകത്തെ അറിയാം, ഫോണിൽ ന്യൂസ് കേൾക്കുക, എല്ലാം എല്ലാം അറിവാണ്. അപ്പോൾ നമ്മൾ വിശപ്പുള്ളവരാകണം. അപ്പം അന്ന് ഞാൻ ആ കുറിപ്പ് വായിച്ച് ഞാൻ പത്താം ക്ലാസ്സിൽ നിന്ന് വായിച്ചാണ്. അപ്പോൾ ഒരു പത്ത് പതിമൂന്ന് പതിമൂന്നൊക്കെ ആയോ കൂട്ടിയോട്ടെ, ഇരുപത്തഞ്ച്, ആ പത്ത് വർഷമായി. അന്ന് എനിക്ക് കാരണം ഞമ്മക്ക് പറഞ്ഞാൽ പഠിക്കണം താല്പര്യമുള്ളവർക്ക്, നമുക്ക് ഒരു താല്പ ഒരു വിഷയത്തിൽ താല്പര്യം തോന്നിയാൽ അതുമായി സംബന്ധിച്ച് എന്തും നമുക്ക് പിന്നെ അത് മനസ്സിൽ നിന്ന് പോവില്ല. എനിക്ക് ഞാൻ അന്ന് പത്താം ക്ലാസ്സിൽ നിന്ന് വായിച്ചതാണ്, ഇപ്പോഴും എൻ്റെ മനസ്സിലിതുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ ഇപ്പോഴും എനിക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പഠിക്കണം പഠിക്കണം എന്നിങ്ങനെ തോന്നും. അങ്ങനെ വെറുതെ ഇരിക്കല്ല. അപ്പം എന്തോ ആയിക്കോട്ടെ, ഇനിയിപ്പം നമ്മൾ ഡിഗ്രി അല്ല ടീച്ചറാവാനല്ല ഡോക്ടറാണ് അതൊന്നുമല്ല, അതല്ല നമ്മളെ കൊണ്ട് നമ്മളെ കൊണ്ട് എന്താ പറ്റുന്നത് അതെങ്കിലും പഠിക്കുക, ആ അറിവ് നേടാനായിട്ട് ശ്രമിക്കുക. ഒന്നുമില്ലെങ്കിൽ നമ്മൾ ന്യൂസ് പേപ്പറിൽ വായിച്ച് നമ്മുടെ നാട്ടിലെങ്കിലും അറിയുക, അതെങ്കിലും നമുക്ക് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാമല്ലോ, എനിക്ക് ആ കാര്യം അറിയാം ഈ കാര്യം അറിയാന്നൊക്കെ. ആരും വെറുതെ ഒന്നും ഇതാക്കരുത്. ഒന്നുമില്ലെങ്കിൽ നമ്മളെ മക്കൾക്കെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നമ്മളിപ്പോൾ ഓരോ സംഭവങ്ങൾ നടക്കണുണ്ടല്ലേ, അപ്പം അതിനെപ്പറ്റിയൊക്കെ അറിയാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ചിന്തിച്ചു, വേണോ വേണ്ടേന്നൊക്കെ. പക്ഷെ എനിക്ക് തോന്നി ഇനിയിപ്പോൾ ചിലർക്കൊക്കെ അല്ലേ, ഇപ്പം ഇന്നെ പോലത്തെ ഒരാൾക്ക് ആ ഇങ്ങനെയൊക്കെ സംഭവം കിട്ടി, നമ്മൾ പിന്നെ ഇനിയും കണ്ടിന്യൂ ഒരുത്തർ സ്റ്റോപ്പ് ചെയ്താൽ പിന്നെ ആ ഇനി തുടരാം, ആ ഒരു ഒരു ത്വര അല്ലേ, ഇനി മുന്നോട്ട് പോകാനുള്ള ത്വര. എനിക്കിങ്ങനെ ഇടയ്ക്ക് മോട്ടിവേഷൻ കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതുപോലെ ഞാൻ വെറുതെ എനിക്കറിയണ ഒരു കാര്യം പറഞ്ഞു എന്നുള്ളൂ. പിന്നെ ആർക്കെങ്കിലുമൊക്കെ അപ്പോൾ മുൻപോട്ടില്ലേ, നമുക്കിപ്പോൾ വീട്ടിൽ നിന്ന് നമ്മൾ വിചാരിക്കും കല്യാണം കഴിഞ്ഞു, കുട്ടികളായി, മക്കളായി, അതൊന്നും ഒന്നുമല്ല, ഒരു കാരണമൊന്നുമല്ല. അപ്പോൾ കുട്ടികളായാലും പഠിക്കുന്നുണ്ട് അല്ലേ. ഇത് ഞാൻ പറഞ്ഞത് പഠനമൊന്നുമല്ല, തുടർന്ന് പഠിച്ചാൻ പോകുന്ന അതൊന്നുമല്ല, അറിവുണ്ടാക്കണം. അതെങ്ങനെയായാലും വേണ്ടില്ല, വായിച്ചിട്ടായാലും എഴുതിയിട്ടായാലും നോക്കിയിട്ടായാലും എങ്ങനെയും കേട്ടിട്ടായാലും കൂടി നമ്മൾ അറിവുണ്ടാക്കണം. അപ്പം അതിനുള്ള അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വിശപ്പുള്ളവരാകുക. ആ ഒരു കുറിപ്പ് സത്യത്തില്ലേ നമ്മൾ ചിന്തിക്കോ, നമ്മൾ ഈ ഒരു വിശപ്പുള്ളവരാകുക പറയുമ്പോൾ ശരിക്കും ഈ ഒരു കാര്യം ചിന്തിക്കൂല. അപ്പം അത് ശരിക്കും ആ ഒരു ഇല്ലേ ആ ഒരു ആ വലിയൊരാളാണ് ഇപ്പം അത്. അയാൾ പേരൊക്കെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പം അയാളിങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു, വിശപ്പുള്ളവരാകും, എനിക്ക് ഇനിയും വേണം, എൻ്റെ അറിവൊന്നും ആയിട്ടില്ല, എനിക്ക് ഇനിയും അറിവ് കിട്ടണം. എനിക്ക് നമ്മൾ അറിവ് പറഞ്ഞാൽ ഒരുപാട് അറിവുണ്ട്, നമ്മളറിഞ്ഞൊന്നും ഒന്നുമല്ല. ഓരോ കാര്യം ഓരോ ചെറിയ ഭാഗം എടുത്താലും എല്ലാത്തിനും ഓരോന്നും അറിവുണ്ട്. ഞാൻ എന്തുകൊണ്ട് കുട്ടികളെ നോക്കണതിന് പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. അത് ഓരോ പരിപാടി അല്ലേ, ആ ഫസ്റ്റ് ഘട്ടം മുതൽ നമ്മൾ കുട്ടികളെ ഓരോ ഘട്ടത്തിൽ ഓരോ രീതിയിലാണ് നമ്മൾ പരിപാലിക്കുന്നത്, അതൊരു അറിവാണ്. അതുപോലെ തന്നെ നമ്മൾ കുക്കിങ് അതൊരറിവാണ്. എന്ത് പോട്ടെ ഈ ഡോക്ടർ, എഞ്ചിനീയർ, അതിന് വേണ്ടിയിട്ട് എല്ലാം ഒക്കെ ഒരു വേറെ വെറൈറ്റി അറിവാണ്. എല്ലാ മേഖലയിലും നമ്മൾ എത്തിപ്പെടണം, എല്ലാം അറിഞ്ഞിരിക്കണം. നമ്മൾ ഒന്നും ടീച്ചറോ എഞ്ചിനീയറോ ആയിട്ടില്ല, നമ്മൾക്കിപ്പോൾ നമ്മുടെ സ്വന്തം കുട്ടികളെങ്കിലും നമ്മൾക്ക് ഒന്ന് മര്യാദയ്ക്ക് അവർക്കൊന്ന് രണ്ടക്ഷരം പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടെങ്കിലും നമ്മളൊന്ന് അറിവുള്ളവരാകണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും പരമാവധി എല്ലാവരും ഒന്ന് എന്താ പറയുക നോക്കുക, നമ്മൾ ശ്രമിക്കുക ഓരോന്നായിട്ട്. എന്തിനെങ്കിലും നമുക്ക് ഓരോ ഇഷ്ടമേഖല ഉണ്ടല്ലോ, ഇഷ്ടമേഖലയെങ്കിലും ചെന്ന് എത്തിപ്പെടാൻ അതിൽ കൂടുതൽ അറിയാനൊക്കെ ആയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് നിങ്ങൾ ലൈക്ക് ചെയ്യുക, പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.